chempaneer poovinte പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ ഫോട്ടോ നോക്കി നമ്മുടെ രേവതി ഇരിക്കുകയാണ്. അപ്പം രേവതി പറയാണ്, ആ സച്ചിയേട്ടൻ കുഞ്ഞുനാളിൽ എന്ത് സുന്ദരനാ എന്നൊക്കെ പറയണ്ട. അപ്പോഴത്തേക്ക് നമ്മുടെ ആമി അങ്ങോട്ട് വന്ന് ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് പറയും, ആ ആ ഞാനും നല്ല സുന്ദരിയാണെന്നൊക്കെ പറയുകയാണ്. ആമി സച്ചിയെടുത്ത് ചോദിക്കുക, പഴയ ഫോട്ടോയൊക്കെ നിൻ്റെ കയ്യിലില്ലയോ? ആ എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാനൊന്നും സൂക്ഷിച്ചു വെച്ചിട്ടില്ല. അപ്പോൾ നീ ഇവൻ പണ്ടേ മടിയനാ, ഇവനൊന്നും സൂക്ഷിച്ചു വെക്കത്തില്ല എന്ന് നമ്മുടെ ആമി പറയുകയാണ്. എന്നിട്ട് ഇത് സൂക്ഷിച്ച് വെക്കണേന്നും പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് സച്ചി വാ ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ വിളിച്ചോണ്ടങ്ങ് പോവുകയാണ്. അപ്പോൾ രേവതിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴത്തേക്ക് ഫോട്ടോ നോക്കിയിട്ട് പറയാം, ആ സ്വയം അങ്ങ് പുകഴ്ത്തുക സുന്ദരിയാണെന്ന്, നാണമില്ലേ ഇവക്ക് സ്വയം പുകഴ്ത്താൻ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ പിന്നെ കാണിക്കുന്നത് ശ്രീകാന്താണ്. ശ്രീകാന്ത് ഫോണിൽ സംസാരിച്ചിട്ടിരിക്കുമ്പോൾ നമ്മുടെ വർഷ അങ്ങോട്ട് വരികയാണ്. വർഷ പറയുകയാണ്, ആ രേവതി ചേച്ചി രേവതി ചേച്ചി ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇത് ഇത്ര വലിയ ജോലിയാണെന്ന് അറിയത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് ഇത് വലിയ ജോലിയാണെന്ന്. അപ്പോൾ ശ്രീകാന്ത് പറയാം, അതുകൊണ്ടാണ് നിന്നോട് പറയുന്നത് ഞാൻ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുമ്പോൾ നീ ഡിസ്റ്റർബ് ചെയ്യല്ലേ, ഇത് അത്ര എളുപ്പമുള്ള ജോലിയല്ലെന്ന് ഞാൻ പറയുന്നത്. വർഷ ചോദിക്കുകയാണ്, നിനക്ക് ഇതേപോലെ കളിക്കൂട്ടുകാരികളുണ്ടോ? ആ എന്തിനാ നീ അതിൻ്റെ പേരും പറഞ്ഞ് വഴക്കിട്ട് വഴക്കിടാനാണോ എന്ന് ശ്രീകാന്ത് ചോദിക്കണം. അല്ല ചുമ്മാ അറിയാനായിട്ടാന്ന് ചോദിച്ചു. അല്ല ഈ ആമിയാണെങ്കിൽ സച്ചിയേട്ടനോട് ഇച്ചിരി കൂടുതൽ അടുത്ത് പെരുമാറുന്നുണ്ടോ എന്നിങ്ങനെ നമ്മളെ ശ്രീകാന്ത് വർഷയോട് ചോദിക്കുകയാണ്. ഇല്ല ഇല്ല, അത് അവരുടെ പ്രകൃതം അങ്ങനെയാണെന്ന് നമ്മുടെ വർഷ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് അങ്ങോട്ട് സച്ചിയെ പിടിച്ചുകൊണ്ട് ആമി എത്തുന്നത്. വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പം പിന്നെ നീ ഞാൻ പോയി രേവതിയെ വിളിച്ചുകൊണ്ട് വരട്ടെ, രേവതി രേവതിക്ക് വിശക്കുന്നുണ്ടായിരിക്കും എന്ന് സച്ചി പറയാണ്. അന്നേരം ആമി പറയണേ, നമ്മളിപ്പോൾ ചോദിച്ചപ്പോൾ അവൾക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ എപ്പോഴും ചോദിക്കേണ്ടത്, അവളത് കൊച്ചുകുട്ടിയാണോ എന്നൊക്കെയാണ് നമ്മൾ ആമി ചോദിക്കുന്നത്. ഇല്ല ഇല്ല, അത് ഞാൻ ചോദിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് സച്ചി പോയി ഒരുങ്ങുമ്പം പിന്നെയും സച്ചിയും പിടിച്ച് നിർത്തിയാണ് നമ്മുടെ ആമി. അപ്പം വർഷ പറയുന്നത്, ആ ചേച്ചി സച്ചിയേട്ടൻ പോയിട്ട് വരട്ടെ, വാ അപ്പോഴത്തേക്ക് ചോ ഫുഡ് വിളമ്പാം എന്ന് ഫുഡ് കഴിക്കാം എന്ന് നമ്മുടെ വർഷ പറയുകയാണ്. അങ്ങനെ സച്ചി രക്ഷപ്പെട്ട് രേവതി അടുത്തോട്ട് പോവുകയാണ്. ആ സമയത്ത് ആമിക്കൊരു ഫോൺ വരുന്നുണ്ട്. ആമി ഫോണും എടുത്ത് പുറത്തേക്ക് പോവുകയാണ്. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ശ്രുതിയും ശ്രുതിയും കൂടെ ശ്രുതിയും കൂടെ വന്നിറങ്ങി. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ആരാന്ന് മനസ്സിലായില്ല, ആരാ എന്നൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഇവർ ഫോണിൽ കേൾക്കുന്നത് അങ്ങനെ അങ്ങ് വെറുതെ നഷ്ടപ്പെടു നഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെടുത്തത്തില്ല, നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കും, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറയുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ശ്രുതിയും ശ്രുതിയും കൂടെ കേൾക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അത് തിരിച്ചു പിടിക്കും, വെറുതെ ഒന്നും അല്ലല്ലോ എന്നൊക്കെ പറയുന്ന കേട്ട് ഇവർ കേട്ടോണ്ടിരിക്കുകയാണ് ഫോണിൽ സംസാരിക്കുന്നത്. ഇതും കേട്ടോണ്ടാണ് അവർ അകത്തോട്ട് പോകുന്നത്. അകത്തോട്ട് ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ രവിയാണെങ്കിൽ ഫോണിൽ വിളിച്ചിട്ട് ചന്ദ്രയെ കിട്ടുന്നില്ല. അപ്പം പറയാണ്, ചന്ദ്ര ചന്ദ്ര അമ്പലത്തിലേക്ക് പോയ ചന്ദ്രയുടെ കൂട്ടുകാരോട് അമ്പലത്തിലേക്ക് പോയേക്കുവാണ്, ഞാനിന്ന് പോയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പം അങ്ങനെ ചന്ദ്രയെ വിളിച്ച് ചന്ദ്രയെ കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് രവി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ രവിയോട് ചോദിക്കുകയാണ്, അച്ഛാ അതാരാ നിൽക്കുന്നത്? അത് നിനക്ക് മനസ്സിലായില്ലേ, അത് അച്ഛമ്മയുടെ നാട്ടിലുള്ള നിനക്കറിഞ്ഞൂടെ അത് ആമി അച്ഛമ്മയുടെ നാട്ടിലുള്ള സച്ചിയുടെ പഴയ കളിക്കൂട്ടുകാരി, നിനക്കറിയത്തില്ലേ? അപ്പം ശ്രുതി പറയണ, അപ്പം വർഷ പറയാണ്, അപ്പം സുധിയേട്ടന്റെയും പഴയ കളിക്കൂട്ടുകാരി ആയിരിക്കുമല്ലോ എന്ന് പറയുന്നത്. ആ ആയിരിക്കും, ആണ്, അവന് ഓർമ്മയില്ലാത്തതുകൊണ്ട് അവൻ മറന്നുപോയത്, അവളിപ്പം കാനഡയിലാണ്, ഇപ്പം ലീവിന് വന്നേക്കുവാണെന്ന് പറയുകയാണ്. അങ്കിളെ, ആമി ഇവിടെ ആണോ താമസിക്കുന്നത് അതോ ഹോട്ടലിലാണോ? ആ അപ്പം മോളെ, നമുക്കറിയാവുന്നൊരു കുട്ടിയല്ലേ, എങ്ങനെ ഹോട്ടലിൽ താമസിപ്പിക്കുന്നത്? ഇവിടെ തന്നെ ഞാനൊരു റൂം കൊടുത്തിട്ടുണ്ട്, കുറച്ച് ദിവസമേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും നമ്മുടെ ആമി അങ്ങോട്ട് കയറി വന്നതാണ്. അപ്പം രവി ചോദിക്കുകയാണ്, ഇത് മനസ്സിലായില്ലേ ശ്രുതി, ഇത് ശ്രുതിയുടെ ഭാര്യ ശ്രുതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ഹായ് ഒക്കെ പറഞ്ഞ് വന്ന്. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കിയിട്ട് ശ്രുതി ചോദിക്കുകയാണ്, ഇപ്പോൾ എവിടെയാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. കാനഡയിലായിരുന്നു എന്നൊക്കെ പറയുകയാണ് ആമി. അങ്ങനെ ഞങ്ങൾ ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങ് കയറി പോവുകയാണ്. അപ്പം ശ്രുതി ഇങ്ങനെ പോകുന്ന വഴി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. ശ്രുതിക്ക് എന്തോ ഒരു സംശയം, കാനഡ, നീലിമ കാനഡ. അപ്പോൾ അങ്ങനെ ഒരു സംശയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇവർ തമ്മിൽ പരിചയമുണ്ടോ എന്നുള്ളൊരു സംശയത്തിൽ ശ്രുതി ഇങ്ങനെ കയറി പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി അടുത്താണ്. രേവതി അടുത്ത് രേവതിയെ മെഡിസിൻ എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് സച്ചി. ആ അപ്പം മെഡിസിനൊക്കെ എടുത്ത് കൊടുത്തിട്ട് പറയുകയാണ്, ഇന്ന് മെഡിസിൻ തരാൻ താമസിച്ച് രേവതി പറയുകയാണ്. അപ്പം പറഞ്ഞു, ഇല്ല ഇല്ല കറക്റ്റ് സമയത്ത് തന്നേന്ന്. ആര് പറഞ്ഞ് ഇന്ന് മെഡിസിൻ തരാൻ താമസിച്ച് എന്ന് നമ്മുടെ രേവതി പറയാണ്. വാ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാമെന്ന് സച്ചി പറഞ്ഞു. ഭക്ഷണം കഴിക്കാനല്ലേ നിങ്ങൾ പോയത് അവളുമായിട്ട്, പിന്നെ എന്താ ഭക്ഷണം കഴിക്കാതിരുന്നത്? അച്ചമ്മയെങ്ങാനും അറിയണം, എന്റെ അടുത്ത് തന്നെ ഇരിക്കണമെന്ന് അച്ചമ്മ പറഞ്ഞേക്കുന്നത്. ഇപ്പം അവളൂടെ കറങ്ങി നടക്കുകയാണെന്ന് അച്ചമ്മയെങ്ങാനും അറിഞ്ഞാൽ ചെവി പിടിച്ച് തൂക്കിക്കൊണ്ട് പോകും എന്ന് നമ്മുടെ രേവതി പറയുകയാണ്. അപ്പം സച്ചി പറഞ്ഞു, ഇല്ല ഞാൻ ഭക്ഷണം കഴിച്ചില്ല, ഇന്ന് നിന്റെ കൂടെ അല്ലേ ഭക്ഷണം കഴിക്കുന്നത്, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കാൻ അവിടെ ചെന്ന് ചെന്ന് ചെന്നപ്പോൾ ഉടനെ നമ്മുടെ ആമിക്കാണെങ്കിൽ സച്ചിയെടുത്ത് തന്നെ ഇരിക്കണം ആഹാരം കഴിക്കാനായിട്ട്. സച്ചിയെടുത്ത് നീ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ പറഞ്ഞുകൊണ്ട് സച്ചിയെ പിടിച്ചവിടെ ഇരുത്തി. അതിന് തൊട്ടപ്പുറത്ത് ഒരു സൈഡിൽ രേവതി, ഒരു സൈഡിൽ ആമി. രേവതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇത് നീലിമ പറഞ്ഞു വിട്ട പെണ്ണാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങോട്ടിരുന്നപ്പം നമ്മുടെ ശ്രുതി വന്നിട്ട് പറയുമ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അല്ല ശ്രുതി, ഇവള് നീലിമയുടെ കൂട്ടുകാരിയാണോ? നീലിമ പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ വന്നതാണോ? ഇനി നീലിമ അന്നേരേ പറഞ്ഞു ഞാൻ ഈ കാശ് എങ്ങനെ ആയാലും വാങ്ങിക്കുമെന്ന് പറഞ്ഞു. ഇനി ഇവർ രണ്ടുപേരും കാനഡയിലാണ്, ഒരുമിച്ച് കൂട്ടുകാരികളാണ്, അങ്ങനെ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ വന്നതാണോ? ഇനി ഇവള് വഴി ഇവിടെ എല്ലാവരും അറിയുമോ? അവ നമ്മുടെ അവളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചാൽ നമ്മൾ ബിസിനസ് തുടങ്ങിയ കാര്യമൊക്കെ ഇവിടെ അച്ഛനും സച്ചിയൊക്കെ അറിയുമോ? ഇനി സച്ചിയുടെ എങ്ങാനും അവൾ പറഞ്ഞ പറഞ്ഞാൽ അതോടെ എല്ലാത്തിനും തീരുമാനമാവും. അപ്പോൾ ശ്രുതി പറയും, ഇത്രയും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നോക്കാം അവൾ എന്ത് ചെയ്യുന്നതെന്ന് നോക്കാം, അവളെ ഒന്ന് നമുക്ക് നിരീക്ഷിക്കാം. അല്ലാതെ ചെന്ന് അങ്ങോട്ട് ചെന്ന് പറയല്ലേ എന്റെ കയ്യിലിപ്പം പൈസ ഇല്ല ഞാൻ തരാമെന്നൊന്നും പറയല്ലേ. ഇനി അവളെ എന്ത് കാര്യത്തിന് ഇവിടെ വന്ന് നിൽക്കുന്നേ, അവളുടെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചിട്ട് പതുക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുകയാണ് ശ്രുതിക്ക്. പിന്നെ കാണിക്കുന്നത് ഫുഡ് കഴിക്കാൻ എല്ലാവരും വന്നിരിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ വന്നിരുന്നപ്പോഴത്തേക്ക് ശ്രുതിയാണെങ്കിൽ, ശ്രുതിയല്ല വർഷ, വർഷയാണെങ്കിൽ എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ആമിയാണെങ്കിൽ സച്ചിക്ക് വിളമ്പി കൊടുക്കുന്നു, സാമ്പാർ ഒഴിച്ചു കൊടുക്കുന്നു, വാരി കൊടുക്കുന്നു. രേവതിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ആമ ഇരുന്ന് സച്ചിയുടെ തലയിലൊക്കെ തട്ടുന്നു. അപ്പോൾ ഇതൊന്നും രേവതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. രേവതിയാണെങ്കിൽ സച്ചിയുടെ തലയിലൊക്കെ തടവി കൊടുക്കുകയാണ്. അങ്ങനെ ആമിയുടെ രേവതിയുടെ ഇടയ്ക്ക് ഇരുന്ന് സച്ചി ഇരുന്ന് വിയർക്കുകയാണ്. ആമി ചെയ്യുന്നതൊന്നും രേവതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. സച്ചിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് രേവതിയെ നോക്കുന്നുണ്ട്. വർഷയടുത്തും പറയുന്നുണ്ട് ഫുഡൊക്കെ അടിപൊളിയാണ്, അപ്പോൾ ഇതിനകത്ത് നന്നായിട്ട് രേവതി ചേച്ചി വെക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ രേവതി ആ രേവതിയുടെ ഫുഡ് കഴിക്കാൻ ഭാഗ്യമില്ലല്ലോ മോക്കെന്ന് രവിയും പറയുകയാണ്. അപ്പം പറഞ്ഞ രേവതി ചേച്ചിയുടെ കാലൊക്കെ കാലിലെ അസുഖമൊക്കെ മാറുമ്പോഴത്തേക്ക് വന്നാൽ മതിയെന്ന് വർഷ പറയണം. അന്നേരം പറയുന്നത് എന്റെ അസുഖം ഇപ്പോഴങ്ങ് മാറത്തില്ല ഇല്ലേ ചേട്ടാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാണ് ആമി അങ്ങനെ സച്ചിയോട് കൂടുതൽ അടുത്ത് സംസാരിക്കുന്നതൊന്നും രേവതിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറ എന്ന് മനസ്സിലാവുന്നുണ്ട്. ആമയാണെങ്കിൽ പഴയ കൊച്ചു കുഞ്ഞുനാളത്തെ സ്കൂളിൽ പോകുന്ന കാര്യവും അത് തിരിച്ച് രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരുന്നൊക്കെ കാര്യവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ രേവതി കേട്ടോണ്ടിരിക്കുകയാണ്. രേവതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. സച്ചിയാണെങ്കിൽ രേവതിക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് മനസ്സിലാവുകയും ചെയ്യും. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ സച്ചി ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.